എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ ബജറ്റ് സമ്മാനമായി പഞ്ചായത്ത് അംഗങ്ങൾക്കും ജീവനക്കാർക്കും പ്രഷർ കുക്കർ നൽകിയ നടപടി വിവാദമാകുന്നു. ഇതു സംബന്ധിച്ച് മുൻ പഞ്ചായത്ത് അംഗം സി ജി ബിജു വിജിലൻസിൽ പരാതി നൽകിയതോടെയാണ് നടപടി വിവാദമായത്. ഇതോടെ സമ്മാനമായി ലഭിച്ച പ്രഷർ കുക്കറുകൾ എൽ ഡി എഫ് അംഗങ്ങളും രണ്ട് ബി ജെ പി അംഗങ്ങളും തിരികെ നൽകി. ഫെബ്രുവരി ഏഴിന് നടന്ന ബജറ്റ് അവതരണത്തിന് ശേഷമാണ് ഇരുപത്തിമൂന്ന് അംഗങ്ങൾക്കും ജീവനക്കാർക്കും പ്രഷർ കുക്കർ നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലെറ്റർ ഹെഡ് ഉപയോഗിച്ചും അല്ലാതെയും സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി നടത്തിയ അനധികൃത പണപ്പിരിവിലൂടെ സമാഹരിച്ച പണം അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയും അതിനെ സംബന്ധിച്ച് ചർച്ച വരാതിരിക്കുവാനും പഞ്ചായത്ത് മെമ്പർമാരുടെ വായ അടപ്പിക്കുന്നതിനുമായാണ് മെമ്പർമാർക്കും ജീവനക്കാർക്കും ബജറ്റ് ഗിഫ്റ്റ് എന്ന പേരിൽ പ്രഷർ കുക്കറുകൾ വാങ്ങി നൽകിയതെന്ന് സി ജി ബിജു കുറ്റപ്പെടുത്തി.
എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ഭരണം ഇന്ന് അങ്ങേയറ്റം കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ബഡ്ജറ്റ് യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബോഡിയിലോ ചർച്ചയോ തീരുമാനവുമില്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി പഞ്ചായത്തിൻ്റെ പേരിൽ അനധികൃതമായിട്ട് വ്യാപകമായിട്ട് പണപ്പിരിവ് നടത്തുകയും ആ പണപ്പിരിവ് ചോദ്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, മെമ്പർമാരുടെ വായടപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബജറ്റ് ഗിഫ്റ്റ് എന്ന പേരിൽ അതിലെ ഒരു വിഹിതം ഉപയോഗിച്ചുകൊണ്ട് പ്രഷർ കുക്കറുകൾ വാങ്ങുകയും അവർക്കും ജീവനക്കാർക്കും അത് വിതരണം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്കറിയാം, ഭക്ഷണമല്ലാത്ത ഏതൊരു സമ്മാനവും അവരെ സംബന്ധിച്ചിടത്തോളം കൈക്കൂലി എന്ന ഗണത്തിൽ പെടുത്താവുന്ന പെടുത്തും എന്ന് പറയുന്ന ഒരു നിയമം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഭക്ഷണമല്ലാതെ സ്വീകരിക്കുന്ന ഏതു പാരിതോഷികവും കൈക്കൂലി എന്ന ഗണത്തിൽ പെടുന്ന നിയമമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് നൽകിയ ഈ ബജറ്റ് ഗിഫ്റ്റ് എന്ന പേരിൽ നൽകിയ ഈ പ്രഷർ കുക്കർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് കൈക്കൂലിയുടെ ഗണത്തിൽ വരുന്നതും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കുറ്റകൃത്യവുമാണ്.
സർക്കാർ ജീവനക്കാർ ഭക്ഷണമല്ലാതെ കൈപ്പറ്റുന്ന ഏതൊരു പാരിതോഷികവും കൈക്കൂലിയായി കാണുമെന്ന നിയമം ചൂണ്ടിക്കാട്ടിയാണ് സി ജി ബിജു പരാതി നൽകിയത്. എന്നാൽ സ്പോൺസർമാരെ കണ്ടെത്തി ഒരു സമ്മാനം നൽകുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ഇക്കാര്യത്തിനായി വിനിയോഗിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് പറഞ്ഞു.